രാവിലെ കഞ്ഞിക്കിതാ ഉള്ളിയും തക്കാളിയും വാട്ടുകയാണ് കേട്ടോ. രാവിലെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. കഞ്ഞിക്കൊന്നുമില്ല. സോനിയക്ക് മണ്ടറി ഉള്ളിയും തക്കാളി. ഈ ദോശ കഴിച്ചോ? ഞാൻ എത്ര നേരം അവിടെ ഇരുന്നു കേട്ടോ. ഇപ്പം അങ്ങോട്ട് വന്നേ ഉള്ളൂ. വെയ്യായിരുന്നു. ഇനിയൊരു അഞ്ചാറ് ദിവസം തീരെ വയ്യ, കിടക്കാനും പറ്റില്ല ഇരിക്കാനും പറ്റില്ല. അറില്ലേ, വിശക്കു വിശപ്പാണ് പറഞ്ഞു വെച്ചാൽ രാവിലെ ഇപ്പോൾ പത്ത് പത്തര ആയിട്ടാ. ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴേ കുറേ കഴിഞ്ഞപ്പോൾ കുളിയും കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പ്. അമ്മ പനിയായിട്ടിതാ പോയിട്ടില്ല. അമ്മൂന് ഒരാഴ്ച മുമ്പേണ് ഇപ്പോൾ പനി വന്നത്. പിന്നെ ഇതാ വന്നേക്കണു. അമ്മൂന് ഇത് ആയിട്ട് ചോറ് തരാം കേട്ടോ. അമ്മു ഉള്ളിയും തക്കാളിയും. വേറെ എന്താ ഉള്ളത് കഴിക്കാൻ? മുട്ട ഇടണടി ഇതിൽ, മുട്ട ഇടണോന്ന് അവിടെ വെച്ചോ. നമ്മളില്ലേ നമ്മുടെ പരിപാടി എടുത്തില്ലേ, അപ്പോൾ നമ്മൾ ഒരു സെക്കൻഡ് ഹാൻഡ് ഫോണും സിമ്മും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ നമ്മൾ സെക്കൻഡ് ചാനലിൽ കൊടുത്തിരുന്നു. കുറേ പേര് വിളിച്ചിരുന്നു കേട്ടോ. വിളിക്കും മെസ്സേജ് ഇടുകയൊക്കെ ചെയ്തിരുന്നു. ഇന്നലെ നമ്പർ കണ്ട മുതൽ കുറേ പേര് വിളിച്ചിട്ടുണ്ട് കേട്ടോ. എത്ര പേരാ വിളിച്ചതെന്ന് പറഞ്ഞിട്ടാ. ചിലവർക്കൊന്നും വിളിച്ചിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റിയിരുന്നില്ല. കുറച്ച് പേരെ നമ്മളെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. കഴിയുന്നതും വാട്സപ്പിൽ മെസ്സേജ് ഇടാൻ നോക്കണേ പകൽ സമയത്തൊക്കെ. കാരണം എന്താ വെച്ചാൽ നമുക്ക് പണി എന്തെങ്കിലുമൊക്കെയെന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് ചിലപ്പോൾ വിളിച്ച് സംസാരിക്കാൻ പറ്റില്ല. നിങ്ങളോട് ഇഷ്ടമില്ലാണ്ടല്ല കേട്ടോ, നമ്മുടെ സാഹചര്യം അങ്ങനെ ആയതും കൊണ്ടാണ് വിളിച്ചിട്ട് സംസാരിക്കാൻ പറ്റാതെ ആവുക. അപ്പോൾ എന്താ അതിൽ കുറേ പേരെന്താ പറയണതെന്നറിയോ, ഇരുപത്തെട്ടാം തീയതി നല്ലൊരു ഫങ്ഷ നല്ല ദിവസമാണ്, അപ്പോൾ ചിലവർക്ക് വരാൻ പറ്റില്ല, എന്താ നിങ്ങളുടെ ഞങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. ആകെ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് വരണമെന്ന് പറയുന്നുള്ളൂ. കാരണം ദൂരമായതും കൊണ്ട് അല്ലേട്ടാ, കുറേ പേർക്ക് ദൂരമാണ് എന്നുള്ളത്.
ഉം.
ഇപ്പോൾ വരാൻ പറ്റണവർ വരും. എല്ലാവരും എന്താ പറയണ, അതിൻ്റെ ഇടയിൽ സ്കൂൾ വെക്കേഷനല്ലേ, അതിൻ്റെ ഇടയിൽ വന്ന് പോവുക.
നമ്മളതുകൊണ്ടാണ് വരാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് വെക്കേഷനിൽ വെച്ചത്.
വെക്കേഷൻ വെച്ച് ചിലവർക്ക് എന്താ വെച്ചാൽ അന്ന് കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് എല്ലാവർക്കും ഓരോ തിരക്കുകളല്ലേ, നമ്മളിപ്പോൾ ആരെയും ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, നമ്മളിപ്പോൾ ഒന്നേ വിചാരിച്ചിട്ടുള്ളൂ, ആർക്കും വരാൻ പറ്റാത്തൊരു സമയത്ത് വെച്ചിട്ട് അതൊരു കാരണമാവരുത്.
പറ്റണവർ വരിക.
ഒഴിഞ്ഞുള്ള ഒഴിവുള്ളൊരു സമയത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പറ്റുന്നവർക്ക് വരാൻ പറ്റുന്നവർ വരണം, വരാൻ ഒരു അവസരം ഉണ്ടാവണം. കാരണം എന്താ വെച്ചെങ്കിൽ വെക്കേഷനിലാണ് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, ഞായറാഴ്ചയാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ കരുതിയിട്ട് വെച്ചതാണ്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇത് കഴിഞ്ഞ മാസം തന്നെ ഇതൊക്കെ ചെയ്യാമായിരുന്നു. ഇത്രയും നീട്ടിക്കൊണ്ടുപോയത് വരാൻ താല്പര്യമുള്ള താല്പര്യമുള്ളവർക്ക് വരാൻ വേണ്ടിയിട്ടാണ്.
കള്ള് കള്ള് കണ്ടോ, ഇത് രണ്ട് ദിവസമായിട്ടോ എനിക്കിവിടെ കൊണ്ടുവന്ന് തന്നിട്ട്, ഇവിടെ അടുത്തുള്ള മാനിയേട്ടൻ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പം തുടങ്ങിയതാണ് എനിക്ക് വയ്യായ കള്ളപ്പം ഉണ്ടാക്കണം വിചാരിച്ചാണ് കേട്ടോ. അതാണ്ടോ നല്ല കള്ളാണ്. ഓ പക്ഷെ എന്താ പറയുക, ഉണ്ടാക്കാൻ പറ്റിയില്ല. ഇതൊന്ന് മാറട്ടെ എന്നിട്ടേ ഉള്ളൂ.
എല്ലാ മസാലപ്പൊടികളും ഇടുന്നുണ്ട് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല. വേണ്ടേ? ഏട്ടന് വേണ്ടല്ലേ?
എന്ത് ഞാൻ കഴിച്ചു.
ഏട്ടൻ കഴിച്ചു. അമ്മോ, അതാ അതിൻ്റെ ഉള്ളിലൊരു കോഴിമുട്ട ഉണ്ട്. സുകന്യക്കും വേണ്ടേ? സുകന്യ കഴിച്ചിട്ടില്ലല്ലോടി?
അതിൽ കോഴിമുട്ട ഉണ്ടല്ലോ, പിന്നെന്താ?
മുട്ടുണ്ട്.
സുകന്യ കഴിച്ചില്ലേ? അതെന്താ നീ കഴിക്കാത്തത്?
അവള് അടിക്കലും തുടയ്ക്കലൊക്കെ അല്ലേ.
നീ രാവിലെ പട്ടിണിയാ? രാവിലെയും പട്ടിണിയാ? പിന്നെന്താ?
അപ്പോൾ ഇന്നലെ പറ്റണ
എന്തോ ഉണ്ടല്ലോ, തടി കുറയ്ക്കാൻ വേണ്ടി മൂന്നേരം പട്ടിണി കിടക്കാൻ തുടങ്ങിയപ്പോൾ ഈ
ഇങ്ങനെ മുട്ട ഉണ്ടാക്കിയല്ലേ. ഈ മുട്ട ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റാട്ടോ, അല്ലേട്ടാ? അപ്പോൾ ഇതാ നമ്മുടെ സംഭവം സെറ്റായി കണ്ടോ. ഇത് തോന ഉള്ളി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഓഫാക്കി ഇനി ബാക്കിയുള്ള മുട്ട എടുത്തേക്കട്ടെ. അപ്പം ഇന്ന് മ ഇന്ന് മത്തൻ കണ്ടോ, പച്ചമത്തൻ. ഇത് വൈ ഉച്ചയ്ക്ക് ഉച്ചവാറാകുമ്പോൾ പച്ചമുളക് കീറിയിട്ടിട്ട് കുറച്ച് വെള്ളത്തിൽ വെച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഇടും, പപ്പടം. എന്നാൽ അത് മതിയില്ലേ സുകന്യേ? എന്നാൽ കഴിച്ചോ. ഇതാ ഇന്ന് രാവിലത്തെ ഇട്ടാ കഴിക്കട്ടെ, കഴിച്ചിട്ട് വരാം. ഇന്ന് വെയിലെറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ പെയിൻ്റ് അടിക്കാൻ നാളെ വരുന്നുണ്ടാവില്ല കേട്ടാ. ഇനി എന്താ സാധനങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കണം. ഞാൻ
ഇന്നലെ മഴ മൂടിയിട്ട് തന്നെയായിരുന്നു മഴ.
ഇന്നലെ മഴ മൂടലായിരുന്നില്ലേ. അപ്പം ഇനി സാധനങ്ങൾ ഇതത്തേക്ക് ഒഴിവാക്കി രണ്ട് റൂം ഒഴിവാക്കി കൊടുത്താൽ, രണ്ട് റൂമല്ല മൂന്ന് റൂമൊക്കെ ഒരു ഒരു കോട്ടല്ലേ അടിക്കേണ്ടതിൽ അല്ലേ?
ആ അത് മതി.
എന്താ രണ്ട് കോട്ട അടിക്കുക വെച്ചാൽ ഈ മഴ കാലാവസ്ഥ കാരണം ഉണങ്ങിക്കിട്ടാനേ ബുദ്ധിമുട്ടാവുകയും ചെയ്യും. അപ്പോൾ പിന്നെ കുട്ടികളൊക്കെ
രണ്ട് കോട്ടം ഉണ്ട്, അതിലുള്ള ചളീനെ ചളി പോയില്ല പറഞ്ഞാൽ അടിക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ പണിയാൻ തുടങ്ങുമ്പോൾ പറയാൻ പറ്റൂ.
അവിടെയൊക്കെ ഒരു ഒരു കോട്ടിൽ എന്തായാലും രണ്ട് ഇപ്പം കണ്ടോ ഇതൊക്കെ കരി കണ്ട, ഇതൊക്കെ തുടച്ച് കഴിഞ്ഞാൽ കുറേ ഇത് പോവും. ഇപ്പം തന്നെ എന്നാൽ പുറത്താണ് നമ്മൾ ഭക്ഷണം മുഴുവൻ വെക്കുന്നത് അല്ലേ. ഇതിങ്ങനെ തുടച്ചെല്ലാം എന്താണെന്നറിയില്ല കരിയൊക്കെ ഇങ്ങനെ വന്നിട്ടേ. അപ്പം അത് ചെയ് ഇന്ന് പിന്നെ വന്നില്ല. അപ്പം നാളെ ഇവിടെ നോക്ക് വിണ്ടിട്ട് അല്ലേ, ഇതിങ്ങനെ വിണ്ട് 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 വിണ്ട്
അവിടെ നല്ല എല്ലായിടം കൊണ്ടുണ്ട്. അവിടെ ഒരു ഉണ്ടായിരുന്നു.
ഇതെന്താ എൻ്റെ വീട് ഇവിടെ ഇത്ര വിള്ളിച്ചേ ഉള്ളൂ.
നമ്മുടെ ബന്ധമൊക്കെ
എൻ്റെ വീടില്ലേ ചുമര്, ആ രണ്ട് ചുമരുമ്പാടെ നമ്മുടെ കൈ കടത്തിയിട്ട് അപ്പുറത്തേക്ക് വിടാം അല്ലേട്ടാ, അടുക്കളയുടെ അവിടുത്തെ.
ഇതൊക്കെ മൺചുമരല്ലേ, ഇതൊക്കെ വെള്ളമായിരിക്കും.
എന്നിട്ട് പഞ്ചായത്തിൽ നിന്ന് വീടിന് പാസ്സായിട്ടില്ല. അത്രയും ഇതായിട്ടാണ് കേട്ടോ അവിടെ കിടക്കണത്. അപ്പം അത് എന്താ കാണണം. അത് കണ്ടിട്ടും കൂടി അവർക്ക് കണ്ണ് തുറക്കണില്ല പറഞ്ഞാലോ ലേട്ടാ. ഇല്ല,
അതൊന്നും പറയണ്ട, ആരെങ്കിലും ഇലക്ഷൻ വർക്കിന് വരുന്നവർ കേട്ട് കഴിഞ്ഞാൽ ഇടങ്ങറാവും ചിലപ്പോൾ. അവരെ കുറ്റം പറയുകയാണായിരിക്കും.
അവരുടെ കുറ്റം പറയൊന്നല്ല കേട്ടോ. എന്താ നമ്മൾ പറയുക, നമ്മുടെ സങ്കടം പറയില്ല. എല്ലാവർക്കും നല്ല വീടായിട്ടിരിക്കുമ്പോൾ നമുക്കും ഓരോ ആഗ്രഹം ഉണ്ടാവുമല്ലോ നല്ല വീടായിട്ടിരിക്കണം എന്നുള്ളത് അല്ലേ. ഇതിനേക്കാട്ടിലും എന്താ കഷ്ടത്തിലാണ് അവിടെ കിടക്കുന്നത്. പിന്നെ ഇന്നലെ ഒരു ഇത് കണ്ടിരുന്നു, നമ്മൾ ഫങ്ഷന് വിളിക്കുമ്പോൾ എന്താ സമ്മാനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫങ്ഷന് വിളിക്കുന്നത്, നാണല്ലേ നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടു. നിങ്ങൾ
നമുക്ക് നാണം മാനമുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ആറ് കൊല്ലം വീട് പണി കാത്തിക്കേണ്ട കാര്യമുണ്ടോ?
ആ ഇതിനെനിക്കൊരു മറുപടി
നമുക്ക് എന്നോ സഹായിക്കണം സഹായിക്കണം പറഞ്ഞിട്ട് എന്നോ നമുക്ക് ആ എന്നോ വീഡിയോ ഇടാൻ എന്നോ പിരിവ് തുടങ്ങാമായിരുന്നു.
വീഡിയോ ഇടായിരുന്നു. വീഡിയോ ഇടുക മാത്രമല്ല വീഡിയോ ഇടുക മാത്രമല്ല നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചതാണ്, എന്താ നിങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളല്ലേ വളർന്നു വരുന്നത്, ഞങ്ങൾ സഹായിക്കണോന്നുള്ളത്.
ഒരുപാട് പേര് ആ ചോദിച്ചാണ് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
നമ്മൾ ഇന്നേ വരെ എന്താ ആരുടെ അടുത്തും ഞങ്ങൾക്ക് വീട് പണിക്ക് ഇത്ര പൈസ തരുമോ, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടിലാണ് ഇങ്ങനെ തരുമോ. എൻ്റെ വീടിൻ്റെ കാഞ്ഞത്തെ വീടിൻ്റെ ജപ്തിയുടെ സമയത്ത് തന്നെ എത്ര ആൾക്കാരെന്നോട് നിങ്ങളുടെ Google Pay number, account number എന്ന് പറഞ്ഞിട്ട് ചോദിച്ചതാണ്. അതൊക്കെ ഈ വീഡിയോയിലുണ്ടല്ലോ, ഒക്കെ ചോദിച്ചത്. നമ്മൾ ആരോടും ചോദിച്ചിട്ടില്ല. നമ്മളിപ്പോഴും പന്ത്രണ്ട് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടും എന്താ അങ് പന്ത്രണ്ട് ലക്ഷം രൂപ നമ്മൾ ലോൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറമെ കുറച്ച് ഗോൾഡ് ഉള്ളത് പണയം വെച്ചിട്ടും ഒക്കെയാണ് നമ്മൾ വീട് പണി ചെയ്തേക്കണത് കേട്ടോ. എന്താ അല്ലാതെ നമ്മൾ ആരുടെ അടുത്തുനിന്ന് പിരിച്ചിട്ടോ അല്ലെങ്കിൽ ആരുടെ അടുത്തെങ്കിലും പോയിട്ട് എനിക്ക് വീട് പണിയാണ് എന്നെ സഹായിക്കുമോ എന്ന് ചോദിച്ചിട്ടോ ഒന്നുമല്ല നമ്മൾ
പിരിക്കുകയാണെങ്കിൽ നമുക്കത് എന്നോ ചെയ്യാമായിരുന്നു, എന്നൊന്നുമല്ല, അതിപ്പോൾ മൂന്നാല് കൊല്ലം മുന്നേ ചെയ്തോടാണല്ലേ.
ഇന്ന് ചെയ്യായിരുന്നു. നമ്മൾ വീഡിയോ എടുക്കണ സമയം
നമ്മൾ ആ വീട് പണി തുടങ്ങിയ സമയത്ത് നമ്മൾ പറഞ്ഞാൽ നമുക്കൊരാളുടെ സഹായം വേണ്ടെന്നുള്ളത്.
ഏ ഞങ്ങൾ വീട് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആവശ്യമാണ്. ഞാൻ എത്രയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ആവശ്യമാണ് വീട് ഇല്ലേ സൂന്യെ?
അല്ലെങ്കിൽ സഹായിക്കണം സഹായിക്കണം പറഞ്ഞിട്ടാ പോരെ.
എന്നാ എത്ര പേര്
സഹായിക്കാൻ എന്താ വേണ്ടിച്ച് ചെയ്യാന്ന് പറഞ്ഞ എത്രയോ പേര് പറഞ്ഞതാണ്.
എത്രയോ പേരുണ്ട് നിങ്ങൾക്ക് എന്താ
നമുക്ക് എന്നോ ഇപ്പോൾ രണ്ടു കൊല്ലം മുന്നേ വീട് പണി തീർക്കാം.
തീർക്കായിരുന്നു. രണ്ട് കൊല്ലം മുമ്പ് വീട് പണിയല്ല, രണ്ട് നില വീടാക്കുകയും ചെയ്യാമായിരുന്നു. നമുക്ക് അങ്ങനെ പറയുകയാണ് പറഞ്ഞാൽ ഓരോരുത്തർ തരികയാണ് പറഞ്ഞാൽ. പക്ഷെ നമ്മൾ ഇന്നേ വരെ എന്താ ആരെടുത്തും നമ്മൾ എന്താ എനിക്ക് തരുമോ, എനിക്ക് നിങ്ങൾ എന്താ അത് ചെയ്ത് തരുമോ, ഇത് ചെയ്ത് തരുമോ, ഒന്നും വേണ്ട. എൻ്റെ സ്വന്തം വീട്ടിലടക്കം ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ ഏട്ടന്മാർ, രണ്ട് ഏട്ടന്മാരുണ്ട്, അമ്മ ഉണ്ട്. ഞാൻ ഇന്നേ വരെ എനിക്ക് ഇന്നത് ചെയ്ത് തരണം, ഇന്നത് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ഞാൻ ഇന്ന് വരെ ചോദിച്ചിട്ടില്ല. ഇനി ഇനി നാളെ
ഒരാളോടും പറഞ്ഞിട്ടുമില്ല. ഒരാൾ അവിടെയല്ല ഇവിടെ ആയാലും ശരി, അതിന് അനിയൻ കണ്ടറിഞ്ഞപ്പോൾ അതിൻ്റെ പണി തീർത്ത് തരിക എന്നല്ലാണ്ട് ഒരാളിന്ന് പത്ത് രൂപ അതിന് കണക്ക് പറയാൻ ഒരാളുമില്ല.
ആ ഇന്നിപ്പോൾ ഏട്ടൻ്റെ ആ ഏട്ടൻ്റെ രണ്ടനിയന്മാരോട് പെങ്ങളോടാണ് പറഞ്ഞു വെച്ചാലും ഒന്നും തരണ്ട, ഞങ്ങളുടെ ഒരു ഒന്നും വേണ്ട, ബാധ്യത വേണ്ട.
ഇതിൻ്റെ പേര് നിങ്ങൾക്ക് ഒരാൾക്കൊരു ബാധ്യത വരരുത്.
ഞങ്ങൾ അത് ആദ്യമേ മനസ്സിൽ വിചാരിച്ചൊരു കാര്യമാണ്. എന്താ വെച്ചാൽ ഇവിടെ നിന്ന് ഈ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഞങ്ങളൊരു സാധനം കൊണ്ടുപോവില്ല, എന്താ ഇല്ലെങ്കിൽ ഞങ്ങൾ നിലത്ത് കിടക്കുന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ആദ്യം എൻ്റെ മനസ്സിൽ.
ഞാൻ എപ്പോഴും പറയുമായിരുന്നു, എനിക്ക് എൻ്റെ വീട്ടിൽ നിന്നോ ഏട്ടൻ്റെ വീട്ടിൽ നിന്നോ നമ്മുടേന്ന് പറഞ്ഞിട്ട് അതവിടെ ഇരുന്നോട്ടെ, നമുക്ക് സാധിക്കണം.
ഇപ്പം നമുക്കിവിടെ വരുമ്പോഴല്ലേ, അതിപ്പോൾ നമുക്കിവിടെ വരുമ്പോൾ കയറി കിടക്കാനുള്ള കട്ടില നമ്മുടെ കട്ടിലല്ലേ, നമ്മുടെ അത് അലമാര എല്ലാം നമ്മുടെ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
ഇപ്പോൾ എനിക്ക് പറയുക വെച്ചാൽ എൻ്റെ എന്താ ക എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്ന സമയം മുതൽ ഈ കട്ടിലാണ്, ഈ ഈ എന്താ ഇതാണ്. പക്ഷെ നമ്മളൊന്നും വേണം ഇതുവരെ നമ്മളങ്ങനെയല്ലേ ആരുടെയും ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ. ഉള്ളതും കൊണ്ട് കഞ്ഞിയും ചമ്മന്തിയാണോ എന്ന് വെച്ചാൽ അതിൽ ജീവിക്കാൻ നമുക്ക് സന്തോഷമേ ഉള്ളൂ. ഇതുവരെ അങ്ങനെ തന്നെ ജീവിച്ചിട്ടുള്ളൂ. അല്ലാതെ അപ്പുറത്തുള്ളവരുടെ അല്ലെങ്കിൽ ഇപ്പുറത്തുള്ളവരുടെ കണ്ടിട്ടൊന്നുമല്ല നമ്മളിവിടെ എന്താ അടുപ്പിൽ വെള്ളം വെക്കുക. നമ്മുടെ അടുത്ത് എന്താണുള്ളത്, നാഴി അരിയുള്ളൂ പറഞ്ഞു വെച്ചാൽ ആ നാഴി അരി തന്നെ മതി. അപ്പം എന്താണ് എല്ലാവരും വിളിച്ചേക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഉള്ള കാര്യം പറയല്ലോ, എല്ലാവരും പാടെ ഒന്ന് ഒത്തുകൂടാലോ എന്നുള്ളതിലാണ്.
എല്ലാവരും ഒത്തുകൂടാലോന്നും ഒരുപാട് പേര് പറഞ്ഞതാ, വിളിക്കണമെന്ന് ഒരുപാട് പേര് പറഞ്ഞു.
ആ ഈ ഈ പറയുന്ന
പക്ഷേ ഈ പറഞ്ഞവരൊക്കെ ചിലപ്പോൾ അറിയാതെ പോകരുതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെയും പിന്നെയും ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേ.
ഏ അപ്പോൾ
അല്ലെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളത് അറിഞ്ഞില്ല, അറിയാതെ പോയി എന്ന് പറയരുതല്ലോ. അതുകൊണ്ടാണ് ഇതൊക്കെ പറയണത്.
പിന്നെന്താ നമ്മൾ
അല്ലാണ്ടപ്പോൾ സമ്മാനം കിട്ടിയിട്ടിപ്പോൾ കടം വീട്ടാൻ നിൽക്കുകയാണോ?
പിന്നെ പിന്നെ ഇപ്പോൾ കുറേ കുറേ നമ്മൾ പറയട്ടെ, നമ്മളൊരു സ്നേഹബന്ധങ്ങളാണ് നോക്കണത്.
എന്താ ഇത് കഥ? അങ്ങനെ ചിന്തിക്കരുത്.
അല്ലാതെ അതിൽ എന്താ പൈസ കാര്യങ്ങൾ സമ്മാനങ്ങളല്ല, സ്നേഹം. കാരണം നിങ്ങൾ നമ്മളെ മനസ്സിലാക്കും സ്നേഹിക്കും കാരണമാണല്ലോ ഇന്നലെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തപ്പോൾ എത്ര പേര് അതിൽ മെസ്സേജ് ഇട്ടു, എത്ര പേരത് വിളിച്ചു. കാരണം ഞാൻ എവിടെയുള്ളൊരു വ്യക്തിയാണ്, അത് നിങ്ങൾക്ക് നമ്മളോടുള്ള നമ്മുടെ കുടുംബത്തോടുള്ള ഒരു സ്നേഹം അതും കൊണ്ടല്ലേ. അതിൽ നമ്മൾ സമ്മാനത്തിനില്ല കേട്ടോ, അതിലിങ്ങനെ നാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ പറയുന്നുണ്ട്, അമ്മയും ഏട്ടന്മാരും പറയുന്നുണ്ട്, നിനക്ക് എന്താണ് വേണ്ടത്? ഞാൻ ഇന്നേ വരെ ചോദിച്ചിട്ടില്ല എനിക്ക് ഇന്നത് വേണം ഇന്നത് വാങ്ങിത്തരുമോ എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അവർ പറയുന്നുണ്ട് ഞങ്ങൾക്കൊരു പെൺകുട്ടിയല്ലേ ഉള്ളൂ, നിനക്ക് എന്താ ചെയ്യേണ്ടത്, എന്താണ് വേണ്ടത് എന്നുള്ളത് അവർ ചോദിക്കുന്നുണ്ട്, മാറി മാറി ചോദിക്കുന്നുണ്ട് ചേട്ടാ, എന്താണ് വേണ്ടത്, കട്ടിൽ വേണോ അല്ലെങ്കിൽ എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്ന് പറയുമെന്ന് പറഞ്ഞിട്ട് ഇന്നലെയും കൂടിയും പറഞ്ഞു. അപ്പം ഞാൻ എന്താ എനിക്കറിയാം എൻ്റെ വീട്ടുകാരുടെ ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ എല്ലാ ആൾക്കാരും ബുദ്ധിമുട്ടിയിട്ടല്ലേ ചെയ്യണുണ്ടാവുക. അപ്പം ഞാൻ എന്താ പറഞ്ഞതെന്നറിയോ, എനിക്കൊന്നും തരണ്ട, നിങ്ങളുടെ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കോളി. നമുക്ക് കൊട്ടാരം പോലുള്ള വീട്ടിൽ ജീവിക്കണം അല്ലെങ്കിൽ രാജ്ഞിയായി ജീവിക്കണം എന്നൊന്നും ഒരാഗ്രഹവും ഇല്ല കേട്ടോ. നമ്മളെങ്ങനെയാണ് ജീവിച്ചു വന്നത് ആ ജീവിച്ച രീതിയിൽ തന്നെ പോകണമെന്നേ ഉള്ളൂ. അല്ലാതെ അസുഖങ്ങളൊന്നും തരാതിരിക്കട്ടെ ഭഗവാൻ. അല്ലാതെ വേറെ വലിയ ആഗ്രഹങ്ങളൊന്നും ഉള്ളൊരു വ്യക്തിയൊന്നുമല്ല എനിക്ക്. ഇപ്പം ദൈവം നമുക്ക് അത്യാവശ്യത്തിന് എങ്ങനെയാ പറഞ്ഞു വെച്ചാൽ ഇരിക്കാനൊരു വീട് തന്നിട്ടുണ്ട്. എന്താ എങ്ങനെ പറയുക, മനസ്സമാധാനം, അതിനേക്കാളും കൂടുതലൊരു മനസ്സമാധാനം ഉണ്ട് ചേട്ടാ.
അതന്നെ ഉണ്ട്.
അതാണ് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇരിക്കാനിപ്പോൾ ഒരു വീടില്ലെങ്കിലും കൂടി മനസ്സമാധാനം ഇല്ലെങ്കിൽ കഴിഞ്ഞില്ലേ, അതിപ്പോൾ ദൈവത്തിൻ്റെ ഗുരുത്വം കൊണ്ടുണ്ട്, അതുണ്ടാവട്ടെ. അപ്പോൾ ഈ പറഞ്ഞവരോട് പറയുകയാണ്, നിങ്ങൾ എത്രയോ പേര് എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ചതാണ്, ചേച്ചി ഞങ്ങൾ വീട് പണിക്ക് നിങ്ങളെ സഹായിക്കട്ടെ, ഇന്നത് തിരട്ടെ എന്നുള്ളത്. അപ്പോഴും ഞാൻ ചിരിച്ചു വിടുക എന്നല്ലാതെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് കടങ്ങളുണ്ട്, ഇല്ല എന്ന് പറയില്ല. പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ അടുത്ത് നമുക്ക് കടങ്ങളും ബാധ്യതകളും നമുക്കുണ്ട്. പക്ഷെ അത് ഇന്നല്ലെങ്കിൽ നാളെ വീട്ടാൻ പറ്റുന്നുള്ളൊരു ധൈര്യത്തിലാണല്ലോ നമ്മൾ കടം വാങ്ങുക. അല്ലാതെ നമ്മൾ എന്താ എങ്ങനെ പറയുക, ഇന്ന
എല്ലാം എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ.
എല്ലാവരും കടമില്ലാതെ വീട് വയ്ക്കാൻ പറ്റുമോ?
എല്ലാം കൂടിയും കടല കടബാധ്യത ഇല്ലാണ്ടൊന്നും ഒരു ഇന്ന് ജീവിക്കാൻ പറ്റില്ല.
വീട് വയ്ക്കാൻ പറ്റുമോ?
അപ്പം അതിനനുസരിച്ചൊക്കെ ഉണ്ടാവും. അതൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നു പോവുകയും ചെയ്യും. ഈ വീട് കയറ്റുന്ന സമയത്ത് അച്ഛനൊന്ന് പത്തായിരം രൂപ ലോൺ എടുക്കാന്ന് പറഞ്ഞപ്പോൾ അച്ഛന് ഏയ് പത്തായിരം ഒന്നും ലോൺ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വീട് പഞ്ചായത്തിൽ നിന്ന് ലോൺ കിട്ടിയത് വേണ്ട പറഞ്ഞ ആളാ. നമുക്കപ്പോൾ ദിവസം പത്ത് രൂപ വരുമാനമില്ലാത്ത സമയത്ത് ലോൺ എടുക്കാൻ പറഞ്ഞ് അന്ന് വീട് കയറ്റിയതാണ്. അപ്പോൾ ഇതൊക്കെ അങ്ങനെയൊക്കെ തന്നെ നടക്കുമോ.
നമുക്കിപ്പോൾ എന്താ
അന്ന് അങ്ങനെയൊക്കെ പറയാൻ ഒരു ഇതുണ്ടായതുകൊണ്ട് എന്താ വെച്ചാൽ വീടായി. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യുമോ, ചെയ്യാനും പറ്റുമോ. എല്ലാവരും ഇപ്പം അങ്ങനെ തന്നെയൊക്കെ നമ്മളീ കാണുന്നത് എല്ലാവരും എല്ലാം കഴിഞ്ഞവരൊന്നുമല്ലല്ലോ, സാധാരണക്കാരല്ലേ.
നമ്മൾ പിന്നെന്താ ഞാൻ
അപ്പോൾ അങ്ങനെ വീടാണ് ആവശ്യം. കടമാണ് പറഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ അത് വീട്ടിൽ വീടും,
ഇപ്പോൾ നമ്മളിപ്പോഴും എന്താ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രമിക്കുകയായിരുന്നില്ല, മെല്ലിയും വീട് പണി നീങ്ങി പോവായിരുന്നു. പക്ഷെ അമ്മ വലിയ കുട്ടിയായി അച്ഛൻ്റേതായപ്പോൾ നമുക്ക് തോന്നി, കാരണം കുട്ടികൾക്ക് ഇനി ഒരു പ്രൈവസി വേണം, നമ്മളിനി അത് പിടിച്ചു നിർത്തിയിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചപ്പോൾ നമ്മുടെ അടുത്ത് ഒന്നിച്ച് ചെയ്യാൻ പൈസ ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് കാട്ടിയെന്നറിയോ, ലോൺ എടുത്തു. ലോൺ എടുത്തിട്ട് അതും കൊണ്ട് എന്താ പണികൾ എന്താ മുഴുവനായി. ഇനി ബാക്കി നമ്മുടെ മതിൽ കെട്ടി മതിൽ പണി, അതേപോലെ ഗ്രില്ലിൻ്റെ പണി, അതൊക്കെ പിന്നെ പിന്നെ നമുക്ക് ആവണതിനനുസരിച്ച് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതിലും കൂടുതൽ എന്താ വെച്ചാൽ നമുക്ക് നിങ്ങളെല്ലാവരും കാണാമല്ലോ. ഞാനതിൽ എപ്പോഴെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ സാധാരണക്കാരാണ്. അപ്പം നിങ്ങൾ വരുമ്പോൾ നമുക്കുള്ളത് എന്താണോ അത് സന്തോഷത്തോടെ നമുക്ക് നിങ്ങൾക്ക് തരണം എന്ന് നല്ലൊരാഗ്രഹമുണ്ട്.
അത്ര തന്നെ.
അതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഒരുപാട് സമ്മാനങ്ങൾ കിട്ടും അല്ലെങ്കിൽ ഒരുപാട് വേറെ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല ഒരിക്കലും നമ്മളിത് ചെയ്യണത് കേട്ടോ. നിങ്ങളങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുത്. ഈ ഒരു കമൻറ്റ് കണ്ടപ്പോൾ അവരെ തിരിച്ച് കുറേ മറുപടിയൊക്കെ കൊടുത്തോണ്ട് അവർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു തോന്നുന്നുണ്ട് ആ കമൻറ്റ്. അപ്പോൾ ഞാൻ പറയുകയാണ്, കാരണം നിങ്ങളുടെ സ്നേഹമാണ്,
അല്ല അതിപ്പോൾ ഉണ്ടാവും. ആയിരത്തിൽ ആയിരത്തിൽ ഒരാൾക്കൊക്കെ മനസ്സിൽ വല്ലാണ്ട് വ്രണമുള്ളവരുണ്ടാവും. അതിപ്പോൾ സ്വാഭാവികമല്ല. അതിപ്പോൾ എന്നും നമ്മൾ കാണുന്നതാണ്. അതിനൊക്കെ റിപ്ലൈ കൊടുക്കൽ നിർത്തിയതാണ്,
അല്ല നിങ്ങളുടെ സന്തോഷമാണ് നിങ്ങൾ നമ്മുടെ അടുത്തേക്ക് വരിക എന്നുള്ളത്. കാരണം അത്രയും സമയം നമുക്ക് മാറ്റി വെച്ച് നിങ്ങൾ തരുന്നു എന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ വലിയ സമ്മാനം നമുക്ക് എന്താണ് വേണ്ടത്?
വേറെ ഒന്നുമില്ല. അതന്നെ
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അതാണ് കേട്ടോ. കാരണം നമ്മളറിയാത്ത വ്യക്തികൾ നമ്മുടെ വീട് തേടി പിടിച്ച് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അതന്നെയാണ് ഏറ്റവും വലിയ സമ്മാനം. അതന്നെയാണല്ലോ നമുക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ ഇല്ലേട്ടാ ഒരു വിജയവും നമ്മുടെ ഇതാണ് നമ്മുടെ.
അതന്നെ നമ്മുടെ വലിയ അംഗീകാരം. വയനാട്ടിൽ നിന്നും കണ്ണൂരിൽ നിന്നും കോഴിക്കോട്ടിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും ഇത്രയും ദൂരം നമ്മൾ തരേണ്ട ഓരോരുത്തർ വന്നില്ലേ.
പിന്നെന്താ ഇപ്പോൾ എല്ലാവരും ചിലവരൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ ഫംഗ്ഷന് വരാൻ പറ്റില്ല, പിന്നെ വരാം, അങ്ങനെ വരുന്നവർ എത്രയോ പേരുണ്ട്. ഞായറാഴ്ച വന്ന് പോണവരുണ്ട്, ഇടയ്ക്ക് വന്ന് പോണവരുണ്ട്. അങ്ങനെ വരിക വെച്ചാൽ വരുന്നവർ നമ്മൾ വരുന്നത് ചിലവരെ വീഡിയോയിൽ കാണിക്കില്ല, ചിലവരെ വീഡിയോയിൽ കാണിക്കും, അങ്ങനെ വന്ന് പോണുണ്ട്.
താല്പര്യമുള്ളവരെ കാണിക്കുക, അല്ലാത്തവരെ കാണിക്കില്ല. അല്ല നമ്മളെ കാണാൻ വരുന്ന പറഞ്ഞിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടും ബാധ്യത വരുന്നില്ല.
അപ്പോൾ അപ്പോൾ ഇത് നമ്മൾ പറയണത് എന്താ വെച്ചാൽ ചിലത് നമുക്കൊരു മനസ്സിനൊരു
ഇന്നിപ്പോൾ അത് നമ്മളെ തരുന്ന നമ്മുടെ പണ്ടത്തെ അണ്ണാച്ചി വന്നിട്ടുണ്ട്, നേരം വിളിച്ചാണ്.
ആ രാവിലെ ഞാനിന്ന്
അമ്മേ, ആ അണ്ണൻ എത്ര കാലം പഴക്കമുള്ളതാ?
ആ പത്ത് പത്ത് നാ പത്ത് നാൽപ്പത് വർഷത്തിനടുത്ത് പഴക്കമുണ്ടല്ലേ?
നാൽപ്പതൊന്നല്ല ഏട്ടൻ തന്നെ നാൽപ്പത് വർഷമൊന്നല്ല, അതിലും കൂടുതലുണ്ടാവില്ലമ്മ.
നാൽപ്പത് വർഷത്തോളം മുന്നേ തൊട്ട് പരിചയമുള്ളതാണ്. ഈ വീട് പണിക്ക് അതേമാതിരി നമ്മുടെ ഈ തറവാട്ടിൻ്റെ വീട് പണിക്ക് അന്ന് പത്ത് രൂപ പലിശ വാങ്ങാണ്ട് അന്നത്തെ കാലത്ത് രണ്ടായിരം രൂപ തന്നതാണ്.
ഈ അത്
പത്ത് രൂപ പലിശ വാങ്ങണ്ടേ, അതൊക്കെ മറക്കാൻ പറ്റുമോ?
അത് ഇട്ടോ ഇട്ടോ.
അപ്പോൾ അങ്ങനെ കുറേ നല്ല മനുഷ്യരുണ്ട്.
അമ്മയ്ക്ക് തലവേദനയും പനിയൊക്കെ കേട്ടോ അമ്മൂനും. അതാണ് അമ്മ അവിടെ അങ്ങനെ ഇരിക്കുന്നത്. ആർക്കാർക്കും അതാണ് വെയ്യായി വരുമ്പല്ലേ ഒന്നിച്ചേ വരുള്ളൂ നമ്മുടെ ഇവിടെ. വേറെ വേറെ ഉള്ളവർക്ക് ഇങ്ങനെയല്ല, ഒന്നിച്ച് വണ്ടി വിളിച്ച് വരും. ഇനിയിപ്പോൾ എന്താ അപ്പം എന്താണിത് പറഞ്ഞതെന്ന് വെച്ചാൽ ചിലവരുണ്ടാവും, നമുക്കറിയാലോ, ഞങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ കാര്യം അറിയാം കേട്ടോ. ഓരോ ഫംഗ്ഷന് വിളിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ചിലപ്പോൾ പൈസ ഉണ്ടാവില്ല. പൈസ ഇല്ലാണ്ട് നമ്മൾ എങ്ങനെയാണ് എങ്ങനെയാണ് പോവുക, എന്താണ് ചെയ്യുക പറഞ്ഞിട്ട് ഞങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്.
വരണമെന്ന് ആഗ്രഹം ഉണ്ടായാലും പൈസ ഉണ്ടാവില്ല.
നമുക്കറിയാം എന്താ വെച്ചാൽ ഞങ്ങളുടെ നമുക്കറിയാലോ, നമ്മൾ സാധാരണക്കാരല്ലേ എല്ലാവരും. അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കുകയേ ചെയ്യരുത്. നിങ്ങളുടെ ഒരു അനിയത്തിയുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അനിയത്തിയുടെ വീട്ടിൽ വരിക എന്നല്ല കേട്ടോ, നിങ്ങളുടെ ഒരു അനിയത്തിയുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് ലേട്ടാ നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് നിങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് ആ ഒരു രീതിയിൽ വരിക.
വരിക എന്നുള്ളത് അതാണ് പ്രധാനം, അല്ലാണ്ട് സമ്മാനം കൊണ്ട് വരിക എന്നുള്ളതല്ല കാര്യം. അതെ,
അല്ലാതെ അതിൽ നിങ്ങൾ വേറെ അയ്യോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത് കേട്ടോ.
വരിക, നമ്മുടെയൊക്കെ സന്തോഷത്തിൽ നമ്മുടെ ഒപ്പം കൂടുക,
നിങ്ങളുടെ സന്തോഷം നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഒത്തുകൂടുന്നതാണ്. അതാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. ഇതിനൊക്കെ എന്തായാലും അമ്മ പറയണ്ട്
കുറേ സമ്മാനം കുറേ കിട്ടിയിട്ട് എന്താ കാര്യം? നമുക്ക് ആവശ്യത്തിനല്ലേ വേണ്ടൂ.
സത്യം.
അത്ര തന്നെ.
എന്താ കുറേ കിട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ ചെയ്യണ സമയത്ത് നമ്മളറിയണ കുറേ പേര് പറഞ്ഞു തന്നു, പ്രസീത് നിങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റുമോ. നമ്മളെന്താണ് പറഞ്ഞു വെച്ചാൽ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി വെക്കണം. അല്ലാതെ നമ്മളിപ്പോൾ പാല് കാച്ചൽ കഴിഞ്ഞു, നിങ്ങൾക്കറിയാലോ,
പാലുകാച്ചൽ ഇപ്പം രണ്ട് മാസം മുന്നേ കഴിഞ്ഞല്ലേ?
ഓണത്തിന് പാല് കാച്ചൽ കഴിഞ്ഞു.
ആ, ഓണത്തിന് കഴിഞ്ഞല്ലേ.
ഞാൻ സത്യം പറയുക വെച്ചാൽ എന്താ വെച്ചാൽ
നമുക്ക് വേണമെങ്കിൽ അപ്പോഴേ വേണമെങ്കിൽ അതിന് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞത് ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് നമുക്കവിടെ ചെയ്യാം, കയറിക്കൂടാ.
ഇപ്പോൾ
അന്ന് തന്നെ ഭക്ഷണം കാര്യങ്ങൾ കൊടുത്ത് കുടുംബത്തിലുള്ളവർക്കൊക്കെ അന്ന് ഒരു ചെറിയ ഫങ്ഷൻ രീതിക്കൊക്കെ ചെയ്താണ്.
കൊടുത്ത്
നമുക്ക് പിന്നെ പോരൊന്നിൻ്റെ ആവശ്യമില്ല. എന്താ വെച്ചാൽ നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ ഇതിന് മുന്നേ ഒരുപാട് കാര്യം ഒരുപാട് പ്രാവശ്യം പറഞ്ഞതുകൊണ്ട് ചെയ്യുന്നു എന്നേ ഉള്ളൂ.
അപ്പോൾ ഞാൻ സത്യം പറയുക വെച്ചാൽ അപ്പോൾ നമ്മൾ ഇത് പ
പിന്നെ അതേപോലെ നമുക്ക് വേറെ കാര്യമുണ്ട്, പണിക്കാരൊക്കെ അതേപോലെ ഒരു വിളിച്ച് കൂട്ടി ഒരു നേ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനോ അവർക്ക് എന്തെങ്കിലും ഒരു സ്നേഹമായിട്ട് എന്തെങ്കിലും ഒന്ന് കൊടുക്കാനോ അതൊന്നും നമുക്ക് ഇതുവരെ പറ്റിയിട്ടില്ല.
ഒന്ന് വിളിക്കണം.
അപ്പോൾ അതും കൂടി അതിൻ്റെ കൂടെ ഒരു ചടങ്ങായിട്ട് അതും ചെയ്യണം.
കാരണം എന്താ വെച്ചാൽ അത് ഞാൻ പറയട്ടെ, നമ്മുടെ വീട്ടിൽ പണിയെടുക്കണ എൻ്റെ അമ്മ ഇതേപോലെ മേശന്മാരുടെ കൂടെ കയ്യാളായിട്ടും ഒക്കെ പോയിരുന്നതാണ് എൻ്റെ അമ്മ. അപ്പോൾ അമ്മ പറഞ്ഞിരുന്നു, ഈ പണി നമ്മുടെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൈസ ചിലവാക്കുക വെച്ചാലും അവരുടെ കഷ്ടപ്പാടാണത്. അപ്പോൾ ഒരു നേരത്തെ ഒരു ഭക്ഷണം അവർക്ക് എന്തെങ്കിലും നമ്മൾ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അതൊരു സന്തോഷമല്ലേ. അത് സന്തോഷത്തോടെ അവർ വിളിച്ച് അവരെ വിളിച്ച് നമ്മൾ കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെയ്യണം എന്നുള്ളത് വീട്ടിൽ പണിക്ക് പോണതല്ലേ.
അത് ചിലപ്പോൾ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവില്ല, പക്ഷേ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഓരോ വീട്ടിൽ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആദരവാണത്, ഒരു പണിക്കാരന് കിട്ടുന്നൊരു ആദരവ് ആ സമയത്ത്.
ഇപ്പോൾ സമയത്ത്
അത് ഇന്നാൾ ചെയ്തതാണ് നന്നായിട്ടുണ്ടെന്നൊരു വാക്ക് നാലാൾ ഇടയിൽ പറയുമ്പോൾ കിട്ടുന്നൊരു ആദരവാണത്.
വാക്ക് പറയുമ്പോൾ പിന്നെ അപ്പോൾ ആർക്കും ഒരു സങ്കടം വരാൻ പാടില്ല അതിൽ, ഒരു പണിയെടുത്ത ആർക്കും ഇല്ലേട്ടാ.
അപ്പോൾ അതെന്തായാലും കൊടുക്കണം. അതെ,
അപ്പോൾ അത് നമുക്ക് പറ്റണ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റണ, ഒരുപാട് വലിയ രീതിയിൽ പറ്റില്ലെങ്കിലും ഒരുപാട് ചെറിയ രീതിയിലാച്ചാലും നമ്മളത് ചെയ്യും. എൻ്റെ അമ്മ പറഞ്ഞിരുന്നു, ഓരോ വീട്ടിൽ പണിക്ക് പോയിട്ട് വലിയ വലിയ വീടുകൾ കൂടെ പണിക്ക് പോയിട്ട് പച്ച വെള്ളം കൊടുക്കാത്ത ആൾക്കാരുണ്ട് ഇത്രയും. കാരണം വെള്ളം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ പൈപ്പിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ചില സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഹോട്ടലിൽ ഭക്ഷണം ഉണ്ടാവില്ല അത്രേ സമയം.
ഇഷ്ടംപോലെ ഉണ്ട്. പൈ വെള്ളം കുടിക്കാന്ന് വെച്ചാൽ പൈപ്പിലുണ്ട് പറയും.
എന്താ വെച്ചാൽ ഈ മട്ടിയൊക്കെ സിമൻറ്റ് മട്ടി പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിട്ടാ പറയുക, ചാന്ത് എന്നൊക്കെ പറയും ചിലവർ അല്ലേ. അപ്പോൾ ഈ മട്ടിയൊക്കെ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സീലിങ്ങൊക്കെ അടുക്കി വെച്ചാൽ അത് കഴിഞ്ഞിട്ട് അത്ര കഴിക്കാനിറങ്ങും. ആ സമയം വരെ അവർ ചെയ്തും കൊണ്ടിരിക്കുമ്പോൾ പോയി കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാവില്ല. പിന്നെ ചിലപ്പോൾ ബിരിയാണിയോ അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്ക് കഴിക്കാൻ പറ്റില്ല, പൊറോട്ടയൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ അവർ പറഞ്ഞ് പറയാറുണ്ട് വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇന്ന് പച്ച വെള്ളം കിട്ടിയില്ല, ഇന്ന് തൊണ്ടും ചെറിയായിട്ടാണ് വന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതുവരെ നമ്മുടെ വീട്ടിൽ പണിയെടുത്തു, നമ്മളിത് പറയില്ല നമ്മുടെ വീട്ടിൽ ഇത്ര ദിവസം പണിയെടുത്തു, ഇന്നേ വരെ നമ്മൾ ഒരു കാര്യത്തിനും അവർക്കൊരു ബുദ്ധിമുട്ട് വരുത്തിയിട്ടില്ല ഒരാൾക്ക് നമ്മൾ.
ഒരാൾക്കും ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാതെ വിട്ടിട്ടില്ല.
കാരണം എനിക്കറിയാം എൻ്റെ അമ്മ പറയുമ്പോൾ പിന്നെ ഈ വാർപ്പൊക്കെ കഴിയുമ്പോൾ ഒരു ബിരിയാണി പൊതിയൊക്കെ ഇങ്ങനെ കൊണ്ടുവരും, അതൊക്കെ ഒരു സന്തോഷമാണ്. അപ്പോൾ ആ കിട്ടുമ്പോൾ ഇന്ന് വാർപ്പ് കഴിഞ്ഞു ബാക്കി ഉണ്ടായിരുന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ അത് കൊണ്ടുവന്ന് നമുക്ക് തരുമ്പോൾ നമ്മളത് കഴിച്ചതിൻ്റെയൊക്കെ ഒരു ഓർമ്മ നമുക്കുണ്ടാവുമല്ലോ അല്ലേ ഏട്ടാ. അപ്പോൾ നമ്മുടെ ഓർമ്മ തന്നെയാണ് അതൊക്കെ.
നമ്മൾ നമ്മുടെ ഓർമ്മ തന്നെ, നമ്മൾ നമ്മുടെ ഓരോ പണി സ്ഥലത്ത് നമ്മളെ ഓർമ്മയാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ കൂടെ കാണിക്കുന്നത്.
അതൊന്നും പിന്നെന്താ നമ്മുടെ ഓർമ്മയാണ്. കാരണം എന്താണെന്നറിയോ, നമ്മൾ അത്രയും കഷ്ടപ്പെട്ട രീതിയിൽ കൂടെ വന്ന ആൾക്കാർ ഇപ്പോഴും നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്.
പണിക്കാരെ പണിക്കാരെ കൂലി കൊടുക്കണ്ടേ, പണത്തെ കൂലി കൊടുക്കണ്ടേ, ഒരു നേരത്തെ വെള്ളം വെള്ളം ഭക്ഷണം കൊടുക്കണ്ടേ, ഇതൊക്കെ എത്രയോ സ്ഥലങ്ങളിൽ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
നമ്മളതൊക്കെ മറന്നു പോയി കഴിഞ്ഞാൽ പിന്നെന്താ
അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾക്ക് ഉണ്ടാകരുത്.
നമ്മുടെ വീട്ടിലിപ്പോൾ പണിക്ക് വന്നവരാരും നമ്മളോടൊരു ദേഷ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ നമ്മളോടൊരു നമ്മളത് ചെയ്ത് എന്ത് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് ആരും പോയിട്ടില്ല. എല്ലാവരും എന്താ ഞങ്ങളെ ഫംഗ്ഷന് വിളിക്കില്ലേ ഞങ്ങളെ വിളിക്കില്ലേ എന്ന് ചോദിച്ചിട്ട് അവർ അത്രയും സന്തോഷത്തോടെയാണ് പോയേക്കണത്. അപ്പോൾ നമുക്ക് അവരെയൊക്കെ ഒരു ഇങ്ങനെ ഒരു സമയം കിട്ടുമ്പോൾ നമുക്ക് എന്തായാലും അവരെയൊക്കെ ഒന്ന് കാണിക്കണ്ടേ ലേട്ടാ.
അതെ
അത് കാരണം അവർക്കൊരു രണ്ട് പണി കിട്ടുക വെച്ചാൽ നമുക്കതൊരു സന്തോഷമല്ലേ, ഒരു കുടുംബം രക്ഷപ്പെടുക പറയുമ്പോൾ അതിലും മീതെ സന്തോഷം എന്താ വേണ്ടത്. അപ്പം അതൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പറ്റണവർ വരിക, എന്താ അതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എല്ലാവർക്കും ഓരോ തിരക്കുകൾ ഇന്നലെ പറഞ്ഞു. അപ്പോൾ എന്താ നമുക്ക് നോക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാലോ അല്ലേ.
അതെ
അപ്പോൾ ഇതിൻ്റെ താഴെ നമ്മൾ നമ്മുടെ നമ്മുടെ നമ്പർ വെക്കുന്നുണ്ട്. വാട്സപ്പിൽ കൂടെ എല്ലാവരും മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. ലൊക്കെ
പ്രത്യേകം പറയുക, വരാൻ പറ്റാത്തവർക്ക് ആ വിവരം തരിക. എന്താ നമ്മൾ വരുന്നു വിചാരിച്ചിട്ടല്ലേ.
ആ അതെ അതെ മാക്സിമം എല്ലാവരും വരിക.
വരും
വരാൻ പറ്റാത്തവർ കുഴപ്പമില്ല, വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് പ്രശ്നമൊന്നും
വരാൻ പറ്റണോര് വരിക. അല്ലാതെ ഇപ്പം നമ്മള് പ്രശ്നം
എന്താ നമ്മൾ ഒരുപാട് ഉണ്ടാക്കിയിട്ട് നാശാക്കി കളയാൻ പറ്റില്ലല്ലോ.
വിഷമമൊന്നുമല്ല. അതെ,
അതുകൊണ്ട് വിവരം തരിക.
ഭക്ഷണം ഉണ്ടാക്കണ കാര്യം ഒക്കെ നിങ്ങൾക്കറിയാലോ. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ എ മുതൽ സെഡ് വരെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മുടെ എല്ലാ കാര്യവും.
എട്ട് സെറ്റ് പറയുന്നതല്ലേ,
അപ്പം അതും കൂടെ നമ്മളെ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് പറയ വിചാരിക്കണു. പിന്നെ ഇതിങ്ങനെ പറഞ്ഞപ്പോൾ പറയാണ് കേട്ടോ, അങ്ങനെ ചിന്തിച്ചിട്ട് ആരും വരാതിരിക്കരുത്. നിങ്ങളാണ് ഞങ്ങളുടെ സമ്മാനം, അല്ലാതെ സമ്മാനം അല്ലാതെ വേറെ ഒന്നും നമുക്കൊന്നും വേണ്ട.
നിങ്ങൾ വരുന്നത് തന്നെയാണ് സമ്മാനം. അതിനേക്കാൾ വലിയ സമ്മാനമൊന്നും നമുക്ക് കിട്ടില്ല, ഉറപ്പാണ്.
എന്തിനാ കുറെ സമ്മാനം? ഈ വരുന്ന സമ്മാനം കൊണ്ടുവന്ന് എവിടെ ഇത് വെക്കുക?
വെക്കുക. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എന്താ ദൈവം തരാൻ വിചാരിക്കുന്ന സമയത്ത് ദൈവം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാം നടക്കൂലമ്മ. അപ്പോൾ എത്രയൊക്കെ ആയില്ലേ, നമ്മൾ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ.
പിന്നെന്താ, അത്രയൊക്കെ ആയില്ലേ?
നിങ്ങൾക്കും അതുപോലെ എല്ലാം അതും ഉണ്ടാവട്ടെ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.